വയറിലെ കൊഴുപ്പിനെ പുറന്തള്ളാൻ ചെയ്യേണ്ട 7 കാര്യങ്ങൾ. വ്യായാമം ഇല്ലാത്തത് കൊണ്ടും ഫാസ്റ്റ് ഫുഡിന്റെയും മറ്റും അമിത ഉപയോഗം മൂലവും വയറിൽ കൊഴുപ്പ് അടിയാൻ കാരണമാകും. ഇത്തരത്തിൽ അടിവയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കുവാനും ശരീരഭാരം കുറയ്ക്കുവാനും ചെയ്യേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്നാമതായി, പ്രാതലിന് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വിശപ്പ് കുറയ്ക്കുവാനും അതുവഴി വണ്ണം കുറയ്ക്കുവാനും സഹായിക്കും. രണ്ടാമതായി, വെള്ളം ധാരാളം കുടിക്കുന്നത് വിശപ്പ് കുറയ്ക്കുവാൻ സഹായിക്കും. അതുവഴി ശരീരഭാരം നിയന്ത്രിക്കുവാൻ കഴിയും. വെള്ളം ധാരാളം കുടിക്കുന്നത് ശരീരത്തിന്റെ മൊത്തം ആരോഗ്യത്തിനും ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും നല്ലതാണ്. മൂന്നാമതായി, കഴിക്കുന്ന ഓരോ ഭക്ഷണത്തിന്റെയും കലോറി അറിഞ്ഞിരിക്കുക. ഇത് കലോറി കുറയ്ക്കുവാൻ സഹായിക്കും. നാലാമതായി, ഫൈബർ ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങളും ഡയറ്റിൽ ഉൾപ്പെടുത്തുക. നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ വിശപ്പ് കുറയ്ക്കുവാൻ സഹായിക്കും. അതുവഴി ശരീരഭാരത്തെ നിയന്ത്രിക്കാം. അഞ്ചാമതായി, പഞ്ചസാരയുടെ അമിത ഉപയോഗം കുറയ്ക്കുക. ഉയർന്ന തോതിൽ മധുരം ശരീരത്തിലെത്തുന്നത് വയറിൽ കൊഴുപ്പ് അടിയാൻ ഇടയാക്കും. അതിനാൽ മധുരപാനീയങ്ങൾ, മധുരപലഹാരങ്ങൾ എന്നിവയുടെ ഉപയോഗം കുറയ്ക്കാം. ആറാമതായി, ഗ്രീൻ ടീ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വയറ്റിലെ കൊഴുപ്പിനെ പുറന്തള്ളാൻ സഹായിക്കും. ഏഴാമതായി, പതിവായി വ്യായാമം ചെയ്യുന്നതും വയറിലെ കൊഴുപ്പിനെ പുറന്തള്ളാൻ സഹായിക്കും.